2014-ൽ ഒരു തണുത്തുറച്ച രാത്രിയാണ് ജർമ്മനിയുടെ ക്ഷതമേറ്റിട്ട് ഒരു ഫുട്ബോൾ മൈതാനത്ത് നിന്നും ആൽബിസെലസ്റ്റിയൻ പോരാട്ടവീര നായകന്മാർ കണ്ണീർ തൂകി പോകുന്നത്. കാരണം 28 വർഷത്തെ 22 വർഷത്തെ സ്വപ്നങ്ങളാണ് അവർക്ക് മുമ്പിൽ തകർന്നടിഞ്ഞത്. പിന്നീട് 2015-ലും ഒരു മേജർ കിരീടത്തിന് വേണ്ടിയിട്ട് കോപ്പ അമേരിക്കയുടെ നിറവേദിയിലേക്ക് വരുന്നു. അവിടെയും പരാജയം അനുഭവപ്പെടേണ്ടി വരുന്നു. 2016-ൽ വീണ്ടും പരാജയപ്പെടേണ്ടി വരുന്നു. ഈ സമയത്തെല്ലാം മെസ്സി എന്ന ഒറ്റയാനെ മാത്രം വിമർശിച്ച ഒരു സംഘം ആൾക്കാരായിരുന്നു അന്ന് കൂടെ ഉണ്ടായിരുന്നത്. അയാളുടെ കണ്ണീരിനെ എല്ലാവരും ട്രോളാക്കി മാറ്റി. അയാളുടെ സങ്കടത്തെ എല്ലാവരും ചൂഷണം ചെയ്യാനായിട്ട് തുടങ്ങി. 2018 വേൾഡ് കപ്പിലും ഈ അർജന്റീനിയൻ ടീമിനെ കൊണ്ടൊന്നും ഒരിക്കലും പൂർണ്ണത പുൽകാൻ കഴിയില്ല എന്ന കമൻട്രിയുടെ വാക്കുകൾ ഇപ്പോഴും ചൂടിലിങ്ങനെ കേൾക്കുന്നുണ്ട്. 2020-ലേക്ക് വരുന്നു. ആദ്യ കിരീടം കോപ്പ അമേരിക്ക നേടുന്നു. 2022 വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ ആദ്യ മത്സരത്തിൽ തന്നെ പരാജയം അനുഭവപ്പെടുന്നു. ഒരിക്കലും വേൾഡ് കപ്പ് പോലത്തെ നിറവേദിയിൽ Argentina ക്ക് വിജയിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ തന്നെ പോയിട്ട് ആ വേൾഡ് കപ്പ് പൊക്കുമ്പോൾ, ആ വേൾഡ് കപ്പിൽ ലയണൽ മെസ്സി ചുംബനമേകുമ്പോൾ അയാൾ ലോക രാജാവാണെന്ന് മനസ്സിലായി. 2024-ലും തുടർച്ചയായിട്ട് ഇതാ വിമർശകരുടെ അണ്ണാക്കിലടിച്ചുകൊണ്ട് കോപ്പ അമേരിക്ക നേടിക്കൊണ്ടിരിക്കുന്നു.